ആരും നമ്മളെ പേരും പറഞ്ഞ അടിയുണ്ടായി.
നടന്മാരെ പേരൊന്ന് കമ്പയർ ചെയ്ത് കളയല്ലേ ദയവ് ചെയ്ത്.
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ചുമ്മാ.
നീയൊക്കെ കമ്പയർ ചെയ്യുന്നതിന് നമ്മളെ നിക്കറാണ് കീറി വിടുന്നത്. അത് നാപ്പത്തിരണ്ട് അമ്പത്തിരണ്ട് വയസ്സുള്ള കിളവന്മാര്.
ഈശ്വര, നിനക്ക് ഈ ന്യൂ ജനറേഷനെ കൊണ്ട് കൊന്നൂടെ?
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
നമ്മൾ എന്ത് ചെയ്യാനാണ്?
ഈ ഏണി നമ്മക്കൊരു പാരയാകുന്ന ലക്ഷണമാണ്.
പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പുള്ളെടുത്തൊക്കെ പറയണം, മര്യാദയ്ക്ക് ഇരിക്കണേ.
ദേഹത്തോട്ട് വലിക്കരുത്. തൊട്ടാ എന്തോ ചെയ്യും? തൊട്ടാലല്ലേന്നോ? അപ്പൊ കാണാം. ഒന്ന് തൊട്ടു നോക്ക്. തൊട്ടോ.
എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ് ആരാണ്? എന്താണ്?
ഹാഷിറും വിജയും തമ്മിൽ.
ദൈവമേ,
ഹാഷിറും വിജയും തമ്മിൽ.
ഇങ്ങനെ ഞാക്കി വലിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
ഇപ്പൊ നമ്മളൊരു സാധനം ഇറങ്ങുമ്പോ ഒരുപാട് പേര് ചോദിക്കും, ആ ഇവനാരാ, ഇവനാരാ, ഏഹ് ഇവനെ കണ്ടിട്ടില്ലല്ലോ.
എന്നടാ
ഇയാൾ എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നേ? ആൾക്കാരുടെ മുന്നിൽ വെച്ച് നാണം കെട്ടാനോ?
നിങ്ങൾ പറഞ്ഞുള്ളതാണ്, എന്നെ അറിയില്ല. ദൈവമാണോ നമ്മളെ അറിയാൻ? എല്ലാരും അറിയാൻ ആരാ? അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
നമ്മുടെ നാട്ടിലെ അൺഎംപ്ലോയ്മെന്റിന്റെ ഒരു കാഠിന്യേ എന്താ അല്ല, തൊഴിലില്ലായ്മയുടെ ഒരു രൂക്ഷത.
ഒരു വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ക്യാപ്ഷൻസ് ആണ് പ്രശ്നം. ഹാഷിർ ഓടുന്നത് കണ്ടോ?
ഇന്നു മുതൽ നമ്മുടെ നാല് കണ്ണുകളും അവന്റെ പിന്നാലെ ഉണ്ടാവും.
നിങ്ങളെ പേടിച്ചാണ് അവിടെ നിൽക്കുന്നത്.
കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ, എനിക്ക് അനുഭവം ഉണ്ടെന്നേ.
ചങ്കിലുള്ള
അതല്ല, വാ.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ.
നിങ്ങളെല്ലാവരും അവരവരുടെ സ്ഥലത്ത് പോയെന്ന് ഇരുന്നാ മതി.
പറഞ്ഞത് കേട്ടില്ലേ? കണ്ടവര് കണ്ടവര് പോയി ഇരിക്ക്. വട്ടം വളഞ്ഞു കൂടി നിന്ന് ശ്വാസം മുട്ടിക്കല്ലേ.
നമ്മുടെ നീക്കങ്ങൾ മനസ്സിലാക്കി എസ്കേപ്പ് ചെയ്യാനുള്ള പരിപാടിയാ. വിട്ടരുതവനെ.
താരോദയം അലനെ കണ്ടപ്പോൾ പെൺകുട്ടികൾ കണ്ട ഈ വെപ്രാളം.
ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക, അവന്മാര് പത്രത്തിലിടാൻ.
വിവരമില്ലാത്തവന്മാർ എന്ത് ചെയ്യുന്നറിയോ? അതിൽ കയറിയിട്ട് നമ്മളെ ചൊറിയും.
ഇത് സിനിമയല്ല, പച്ചയായ ജീവിതമാണ്.
നീ ഒറ്റ ഒരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി.
എടാ പൊട്ടന്മാരെ, നിന്നെയൊക്കെ അതിൽ നിന്ന് ഉണർത്താൻ വേണ്ടിയാണ് അവന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ആദ്യം സത്യം,
നീ ഒരു സ്വപ്ന ലോകത്താണ്, യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വളരെ അകലെ.
ഏഹ് ആദ്യം തന്നെ എല്ലായിടത്തും നന്ദി പറയുന്നു, എല്ലാവരുടെ എല്ലായിടത്തും നന്ദി പറയുന്നു. നമ്മളിവിടെ എത്തിപ്പെട്ടത് എല്ലാം നിങ്ങൾ കാരണമാണ്. കാര്യം വീഡിയോ കാണുന്ന നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്.
അസലായിട്ടുണ്ട്.
Thank you. മോനെ, നീ നന്നായി വരൂടാ.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.